ഈ പുറകിൽ കാണുന്ന എന്തോ ഗീത ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണെന്നൊക്കെ പറഞ്ഞത്. എന്ത് ഗീതയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ക്യൂ ഒക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് പേര് വാങ്ങുന്നൊക്കെ ഉണ്ട്.
जय आगे जी। आइए मलयालम।
യഥാർത്ഥ ഗീത എന്നാണ് ഈ ബുക്കിന്റെ പേര്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഈ ബോർഡിലുണ്ട് കേട്ടോ അവര് ഈ ബുക്ക് ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
केरला।
യഥാർത്ഥ ഗീത ഇത് ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
आगे चलिए।
അതായത് എല്ലാ ഭാഷയിലും. കിത്തന ലാംഗ്വേജ് മേ കിത്തന
तीस भाषा में है यथार्थ गीता, तीस भाषा में, thirty languages.
thirty language Thirty language may high.
और ये मलयालम के कन्नड़, तमिल, तेलुगु, हिंदी, इंग्लिश, विश्व के तीस भाषाओं में है। चमत्कारी ग्रंथ है
ഇതിന് ഇത് ഓൺലൈൻ ആയിട്ടും ഉണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടും, ഓൺലൈൻ ആയിട്ടും ഉണ്ട്. ഇപ്പൊ ബുക്ക് ഇതാ ഇവിടെ വന്നേക്കുന്ന ഈ കൂട്ടം കണ്ടോ, ഇവിടെയുള്ള ഈ എല്ലാവർക്കും ഇവര് അവരവരുടെ ലാംഗ്വേജ് ചോദിച്ചിട്ട് ആ ലാംഗ്വേജിലുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ഗീത എന്നാണ്. എന്തായാലും മലയാളത്തിലുള്ള ഒരെണ്ണം നമുക്ക് വാങ്ങാം. ആ കേരള. അപ്പോൾ നമ്മളിത് മേടിക്കാം കേട്ടോ. മലയാളം ഭാഷയിലാണിത് ഉള്ളത് ഉള്ളതാണ് നമ്മളിപ്പോൾ മേടിക്കുന്നത്. ഏക് minute. Okay, right hand മേലിയാണ്.
ये।
Thank you.
वहीं पर सर्च करिए, यथार्थ गीता को ऑडियो के रूप में भी सुन सकते हैं आप।
ഇതിലുണ്ട് കേട്ടോ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും. ഓൺലൈൻ മേ ബി മിലേഗാ, ഓൺലൈനിലും കിട്ടും കേട്ടോ.
हाँ, नेट पर, नेट पर ऑनलाइन।
അങ്ങനെ യഥാർത്ഥ Bhagavathgeetha നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് വായിച്ചു നോക്കണം. കുറേ കാലം ഈ പുസ്തകം നോക്കി വായിച്ചിട്ടൊക്കെ, ബുക്ക് വായിച്ചിട്ട് ഇത് വായിച്ചു നോക്കണം എന്തായാലും. ഇതിൻ്റെ ഓൺലൈനിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതായി ബുക്കിലുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്തായി നിങ്ങൾക്കും കിട്ടും. ഇത് വായിച്ചു നോക്കുക കേട്ടോ.